അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുക, സന്തോഷം ഉണ്ടാവുക, ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുക എന്നൊരു കാര്യം. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ചെറിയൊരു ദിക്ർ എഴുതി വെച്ചാലുണ്ടാവുന്ന ബർക്കത്തിന്റെ. അപ്പം നമ്മൾ ചെയ്യുന്ന ജോലിയിലായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കച്ചവടത്തിലായിക്കോട്ടെ, നമ്മൾ വീടുകളിലായിക്കോട്ടെ, എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവുക എന്ന് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഹൈറും ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ദിക്ർ നമ്മളെ വീട്ടിൽ എഴുതി വെക്കുകയോ നമുക്ക് പുറമേ നിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അപ്പം അതുപോലെ തന്നെ ഇല്ലെങ്കിൽ അത് വാങ്ങാൻ കഴിവില്ലാത്തവരാണെങ്കിൽ നമുക്ക് എഴുതി വെക്കാം. നമ്മൾ കാണുന്ന സ്ഥലത്ത് തന്നെ എഴുതി വെക്കാം. നല്ല വൃത്തിയുള്ള ഒരു പേപ്പറിൽ എഴുതി വെക്കാം. അതുപോലെ തന്നെ ഈ ഒരു ദിക്ർ നിങ്ങൾ പതിവാക്കുക, ചൊല്ലി ദിവസവും ചൊല്ലുക. മാത്രമല്ല കേട്ടോ, നമ്മളെ വീടുകളിൽ ബർക്കത്തില്ലായ്മ എന്ന് വിചാരിച്ചാൽ നമ്മൾ സുബഹി നമസ്കാരം ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. സുബഹി നമസ്കാരം കഴിഞ്ഞപാട് ഉറങ്ങുക, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഉറങ്ങുക. പിന്നെ അതുപോലെ തന്നെ പിന്നെ നിസ്കാരമില്ലാത്ത വീടുകളാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ ഉറങ്ങുന്ന വീടുകളിൽ ബർക്കത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ വൃത്തിയില്ലാത്ത വീട്, ഈ നമ്മൾ ഈ അടിച്ചു വാരിയിട്ട് സൈഡിങ്ങനെ കൂട്ടി വെക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്നില്ലേ. അതുപോലെ തന്നെ ചിലന്തി വല മറ്റുള്ള അടിച്ച് വൃത്തിയാക്കാത്തത്, ഒരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത വീടുകളിൽ ബർക്കത്തുണ്ടാവുകയില്ല. അപ്പം നമ്മളീ ചെയ്യുന്നതിലൂടെ അതും കൂടി ശ്രദ്ധിക്കണം. അപ്പം നല്ല വൃത്തിയായി കൊണ്ടുപോകാൻ നോക്കുക. നമ്മൾ വീടുകളിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ എഴുതി വെക്കേണ്ട ഒരു സൂറത്തിലെ ആയത്താണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സൂറത്തുൽ കഹ്ഫ് ഓതൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൂറത്തിലെ ചെറിയൊരു ആയത്താണ് എഴുതി വെക്കേണ്ടത്. അപ്പോൾ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ, ഈ ഒരു ആയത്താണ് നിങ്ങൾ എഴുതി വെക്കേണ്ടത്. ദിക്ർ ചൊല്ലേണ്ടത് അല്ലെങ്കിൽ ഈ ഒരു ആയത്ത് ചൊല്ലേണ്ടത് എപ്പോഴാണെന്ന് വിചാരിച്ചാൽ നമ്മൾ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലിയതിന് ശേഷം ഈ ഒരു ദിക്ർ ചൊല്ലുക. മാഷാ അല്ലാഹു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് ചൊല്ലുക. അല്ലെങ്കിൽ നമ്മൾ കച്ചവടത്തിന് പോകുന്നതാണെങ്കിൽ ബിസ്മി ചൊല്ലിയതിന് ശേഷം ഇതേപോലെ ചൊല്ലുക. അങ്ങനെ ഇത് എവിടെയാണോ നമ്മൾ എന്ത് ചെയ്യുക, എന്താണോ ആഗ്രഹിക്കുന്നത്, ഏതിലാണോ നമുക്ക് ബർക്കത്ത് വേണ്ടത്, ആ ഒരു രീതിയിൽ നമ്മൾ ചെല്ലുക. ഇത് എഴുതി വെച്ചെന്ന് മാത്രം വിചാരിച്ച് ബർക്കത്തുണ്ടാവുകയില്ല. നമ്മളെ മക്കളിലായാലും നമ്മളെ സമ്പത്തിലായാലും നമ്മളെ വീടുകളിലായാലും നമ്മളെ ജോലിയിലായാലും ബർക്കത്തുണ്ടാവണമെങ്കിൽ നമ്മൾ അതിനു മുമ്പ് ബർക്കത്ത് കെട്ടു പോകുന്ന കുറേ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ശരിയാക്കണം. ഖുർആൻ പാരായണം ചെയ്യുക, അതുപോലെ തന്നെ നിസ്കാരം നിലനിർത്തുക.
അതുപോലെ ദിക്റുകൾ ചൊല്ലുക. ഇങ്ങനെയുള്ള നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് നല്ല എന്താ പറയണ്ടേ, നിത്യമാക്കി കൊണ്ടുവരിക. ബർക്കത്ത് കേട് അതൊക്കെ അതൊന്നും ഇല്ലെങ്കിൽ ബർക്കത്ത് കേട് തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിത്യമാക്കി കൊണ്ടുവന്നാൽ എവിടെ നിന്നില്ലാത്ത ബർക്കത്ത് നിങ്ങൾക്ക് നിങ്ങളെ തേടിയെത്തും.
അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.